എല്ലാവർക്കും നമസ്കാരം കേട്ടോ. രാവിലെ നല്ല അടിപൊളി പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക. ഇതിപ്പോൾ എന്തുവാണെന്ന് മനസ്സിലായല്ലോ സംഭവം, നമ്മുടെ സ്വന്തം പൊങ്ങ് വേണ്ടേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ ആ, പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് കുറേ വാരി കളഞ്ഞ പേട്ട് തേങ്ങയിൽ നിന്നൊക്കെ കിളിച്ചിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് അതെല്ലാം വലിച്ചു പൊക്കി എടുത്ത് നോക്കി വന്നപ്പോഴത്തേക്ക് വേണ്ടേ ഇത്രയധികം പൊങ്ങായി കേട്ടോ. സാധാരണ നമ്മളുണ്ടല്ലോ, നമ്മൾ വിളഞ്ഞ തേങ്ങയ്ക്കകത്ത് നിന്ന് നമുക്ക് വിളഞ്ഞ തേങ്ങ കിടന്ന് അത് കിടന്നിട്ടാണ് നമുക്ക് പൊങ്ങ അതിനകത്ത് നിന്ന് കിട്ടുന്നത്. പക്ഷേ ഞങ്ങൾക്കിത് വേണ്ടേ, ഞാൻ പറഞ്ഞില്ലയോ, അല്ല ഞങ്ങൾക്കിപ്പം വേണ്ടാതെ ഉപയോഗിക്കാൻ പറ്റാതെ കിടന്ന കുറേ പേട്ട് തേങ്ങകളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാരി ഈ ഓണം അടുപ്പിച്ച് ഓണത്തിന് മുമ്പേ കുറേ എല്ലാം കൂടെ വാരി ഇവിടെ ആ, പറമ്പിലെല്ലാം ഇട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതേ കണക്ക് ഈ വഴി ഇങ്ങനെ പോയപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് വേണ്ട ഇവിടെ എല്ലാം ഇങ്ങനെ നിറഞ്ഞ് ഇരിക്കുന്നത്. അപ്പം എന്റെ ഒരു പുതിയ അറിവാണ് കേട്ടോ, ഈ പേട്ട് തേങ്ങയിൽ നിന്നും ഇത്രയും രുചിയായിട്ടുള്ള പൊങ്ങ് കിട്ടുമെന്നുള്ളത് എനിക്കറിയത്തില്ല. വേ- അങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ എന്റെ ആദ്യത്തെ ഇവിടെ നമ്മളെ ആദ്യത്തെ അനുഭവം കേട്ടോ. വേണ്ടേ ദൈവമേ, ഓല ഓലയുടെ അടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊന്നും നമുക്കറിയത്തില്ല. വല്ലതൊക്കെ ഉണ്ടേ എഴഞ്ഞങ്ങ് മാറുക. വേണ്ടേ കണ്ടോ, ഇതെല്ലാം പേട്ട് തേങ്ങയായിരുന്നു. സാധാരണ നമുക്ക് വിളഞ്ഞ തേങ്ങയാ. പക്ഷെ എനിക്ക് തോന്നുന്നു മറ്റേതിനെക്കാട്ടി നല്ല ടേസ്റ്റും ഉണ്ടെന്ന് തോന്നുന്നു. വിളഞ്ഞ തേങ്ങയെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ നേരത്തെ ഓ, ഇതങ്ങ് ആ എന്നെ അടിയിലായി കേട്ടോ. ദൈവമേ, അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ ഇവിടുത്തെ ആദ്യത്തെ അനുഭവം അതാണ്ടേ ഇച്ചിരി വഴിയായിട്ടുണ്ട്. വേണ്ടേ, ഞാനൊരു മൂന്നാലെണ്ണം കൂടെ ഇതിനകത്ത് നിന്ന് എടുത്ത് ബാക്കിയൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അത് കുറച്ചും കൂടെ കിളിക്കാനുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഏകദേശം ഇതിനകത്തെല്ലാം നല്ല സൈസുള്ളേ. അതേപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ കണ്ടിട്ടുണ്ട് പലയിടത്തും പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ നമ്മൾ കരിക്കും ഒക്കെ വിൽക്കുമല്ലോ, പനങ്കരിക്കും ഒക്കെ വിൽക്കുന്നത് പോലെ തന്നെ വേണ്ട ഇതേ കണക്ക് തേങ്ങ ഇത് പൊതിച്ച് ഈ ഉം, പൊങ്ങ് വിൽക്കാനായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഒരിടത്ത് ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇത് ചെന്നിട്ട് വില ചോദിച്ചിട്ട് വില ചോദിച്ചപ്പോൾ നല്ല ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ അയ്യത്തിങ്ങനെ കിടക്കുന്ന ചിലവരൊന്നും ഇത് നോക്കാറ് പോലും ഇല്ല കേട്ടോ. അപ്പം അതിന്റെ ആ ഒരു മാർക്കറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന്. നമ്മൾ കണ്ട അത് പൊതിച്ച്, അപ്പോൾ പൊതിച്ചത് ഞാനല്ല കേട്ടോ, അതുകൊണ്ട് അതിന്റെ വീഡിയോ ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ അതെല്ലാം അവിടെ പൊതിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊട്ടിച്ച് പൊങ്ങെടുക്കാൻ. നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നിറയെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട്, മുറിഞ്ഞു പോയി കണ്ടോ. അപ്പോഴ് എന്റെ ഒരു ആദ്യത്തെ അനുഭവം കേട്ടോ, വേണ്ടാതെ വാരിക്കളഞ്ഞ പേട് തേങ്ങയിൽ നിന്നും ഇത്രയും പൊങ്ങ് കിട്ടുക എന്ന് പറയുന്നത് ആദ്യത്തെ സംഭവം. ഉം, മധുരമുണ്ട്. പിന്നെ അതേപോലെ വേറൊരു കാര്യമുണ്ട്, ഇതങ്ങ് ഒത്തിരി കിടന്നങ്ങ് ഈ തേങ്ങ കിടന്നങ്ങ് ഒത്തിരി മൂത്ത് ഇത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ പൊങ്ങൊക്കെ കാണും, ഭയങ്കര പൊങ്ങൊക്കെ ആയിരിക്കും. പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല, ഭ- നാരാവും. പക്ഷെ ഇതിനകത്തൊന്നും നാരായിട്ടില്ല, അത് നമുക്ക് തിന്നാൻ പറ്റത്തില്ല. ഭയങ്കര വലിപ്പമൊക്കെ ആയിരിക്കും, നാര് നാരായിരിക്കും ഭയങ്കര.
കണ്ടോ? പിന്നെ നമുക്കിത് തേങ്ങ പൊട്ടിക്കുന്ന കണക്ക് പെട്ടെന്ന് നമുക്ക് അടിച്ച ആ ഒരു ഇതായിട്ട് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതങ്ങ് പൊടിഞ്ഞു വാരിപ്പോവും നമ്മുടെ പൊങ്ങി. എനിക്ക് ഇന്ന് ചാകരയാ, ഇന്ന് മീനിൻ്റെ ചാകരയൊന്നുമല്ല, ഇന്ന് പൊങ്ങിൻ്റെ ചാകരയാ. വാവ്, ഇത് കണ്ടോ, ചെറിയ പൊങ്ങ കേട്ടോ. അതാകുമ്പോൾ നമ്മ ഞങ്ങൾ ചെയ്യുന്ന പണി നമ്മുടെ പപ്പടക്കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ. പപ്പടക്കമ്പിയൊക്കെ വെച്ചിട്ട് നമ്മളെ ഈ ചിരട്ടയുടെ കണ്ണ് ഭാഗത്ത് നോക്കിയിട്ട് കുത്ത് കണ്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടും. അങ്ങനെ വേണ്ടേ, ഇത്രയും കിട്ടി കേട്ടോ. അപ്പം ഇത്രയും ഇതിന് നമ്മളിപ്പോൾ നമ്മുടെ പുരയിടത്തിൽ നിന്ന് വേണ്ടാതെ കിടന്ന് നോക്കിയെടുത്ത് ചെന്നപ്പോൾ ഇത്രയും കിട്ടി. പക്ഷേ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നതേ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ റോഡ് സൈഡിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതിങ്ങനെ എത്ര രൂപയുടെ, ഇത് തന്നെ ഇപ്പോൾ എത്ര രൂപയുടെ അവരുടെ വില വെച്ച് നോക്കാനൊന്നും എത്ര രൂപയുടെ സാധനമുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും. വേണ്ടേ. പിന്നെ വേറൊരു കാര്യം പറയാം, ഇതിനകത്ത് ഇതാ പല വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ കണ്ടോ, മുട്ടന എന്താണ്ട് ഏറ്റവും ചെറുതിറങ്ങുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ചെറുതിനായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. വേണ്ടേ, അതിന് നല്ല മറ്റേത് കുറച്ച് മുറ്റി കുറച്ച് നാരൊക്കെ കാണും, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. അപ്പോഴേ ഇതേ കണക്ക് ഇതൊക്കെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടി തലമുറകൾക്കൊന്നുമേ ഉള്ളൂ ഇത് അറിയാത്തത്. ഒരുവിധപ്പെട്ട നേരത്തെ നമ്മളെ തലമുറകൾക്കെല്ലാം അറിയാവുന്ന പണ്ടൊക്കെ ഇതൊക്കെയല്ലേ നമ്മളൊക്കെ കഴിക്കാറുള്ളത്. അപ്പം ഞാനിതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണാം.